പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ നഷ്ടമെന്ന് പറയുന്നത് കുടുംബത്തോടൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങളായിരിക്കും. പലരെയും കുടുംബ പ്രാരാബ്ദങ്ങളൊക്കെ തന്നെയായിരിക്കും നാടും വീടുമെല്ലാം വിട്ട് മറ്റൊരു സ്ഥലത്ത് ജോലി ചെയ്യാനായി പ്രേരിപ്പിക്കുന്ന ഘടകം. അങ്ങനെ ഒരു പ്രവാസി തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം അതിദാരുണമായി മരണപ്പെട്ട തൃശൂർ ഇരിങ്ങാലക്കുട സ്വദേശി നിഷിൽ സദാനന്ദൻ. ഇവിടെ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നിഷിൽ ഒരു ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ പിതാവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയുമാണ് എന്നതാണ്. ഗർഭിണിയായ ഭാര്യ ആതിരയെയും മകൾ ജാനകി മോളെയും മാതാപിതാക്കളെയും ഒക്കെ കാണാൻ കാത്തിരിക്കുകയുമായിരുന്നു നിഷിൽ. ഇതിനായി ഈ മാസം പതിനേഴിന് നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റ് എടുത്ത് തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയാക്കി വരികയായിരുന്നു. പുത്തനുടുപ്പുകളും കളിപ്പാട്ടവുമൊക്കെയായി അച്ഛൻ വരുന്നതും കാത്തിരിക്കുകയായിരുന്നു ഒന്നര വയസ്സുകാരി ജാനകിക്കുട്ടി. പക്ഷേ വിധിയുടെ ക്രൂരത ഒരു അപകടത്തിന്റെ രൂപത്തിലെത്തി ആ കുടുംബത്തെ തീരാവേദനയിലേക്കാണ് തള്ളിവിട്ടത്. പിറക്കാൻ പോകുന്ന തന്റെ കുഞ്ഞിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും സാധിക്കാതെയാണ് യുവാവിനെ വിധി കവർന്നെടുത്തത്. സന്തോഷത്തോടെ കുഞ്ഞിനെ വരവേൽക്കുമ്പോൾ ആ കുഞ്ഞു കവിളത്ത് ഒരു മുത്തം നൽകാൻ ഇനി തന്റെ പ്രിയപ്പെട്ടവൻ ഒരിക്കലും വരില്ല എന്ന യാഥാർത്ഥ്യം ഇപ്പോഴും ഭാര്യ ആതിരയ്ക്ക് ഉൾക്കൊള്ളാനായിട്ടുണ്ടാവില്ല. അൻപത്താറ് ദിവസത്തെ ഇടവേളയില്ലാത്ത ജോലിക്ക് ശേഷം ലഭിക്കുന്ന ഒരു മാസത്തെ അവധിക്കായാണ് നിഷിൽ നാട്ടിലേക്ക് പോകാനിരുന്നത്. കുവൈത്ത് ഓയിൽ കമ്പനിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന റിഗ് കമ്പനിയിൽ കഴിഞ്ഞ ദിവസം നടന്ന അപകടത്തിലാണ് രണ്ട് മലയാളികൾ മരണപ്പെടുന്നത്. ജോലിക്കിടെ നിഷിലിന്റെയും കൂടെ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളുടെയും ദേഹത്തേക്ക് ഭാരമേറിയ വസ്തു വന്ന് വീഴുകയായിരുന്നു. നിഷിലിനെ കൂടാതെ കൊല്ലം സ്വദേശി സുനിൽ സോളമനാണ് മരണപ്പെട്ട മറ്റൊരു മലയാളി. ഇവരെ കൂടാതെ കാസർഗോഡ് കടപ്പുറം സ്വദേശിയായ ജിജേഷ് എന്ന ഇരുപത്തിയെട്ടുകാരനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. നാട്ടിലേക്ക് വരുന്നതിന്റെ സന്തോഷം കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും നിഷിൽ സുഹൃത്തുക്കളുമായി പങ്കുവച്ചിരുന്നു. ഗർഭിണിയായ തന്റെ ഭാര്യയോടൊപ്പം സമയം ചെലവഴിക്കാൻ കഴിയുന്നതിന്റെ സന്തോഷവും അതുപോലെ തന്നെ മാലയിട്ട് ശബരിമലയ്ക്ക് പോകണമെന്ന ആഗ്രഹമൊക്കെയാണ് സുഹൃത്തുക്കളോട് ഇദ്ദേഹം പങ്കുവച്ചിരുന്നത്. നിഷിൽ പ്രവാസിയായി കുവൈത്തിലേക്ക് എത്തുന്നത് അഞ്ചു വർഷങ്ങൾക്ക് മുൻപാണ്. കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന യുവാവിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ നടുക്കത്തിലാണ് നിഷിലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരുമെല്ലാം. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെയാണ് അപകടം സംഭവിക്കുന്നത്. പെട്ടെന്നുണ്ടായ സാങ്കേതിക തകരാറാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് സൂചന.